സോ താങ്ക് യു മ്മ് ചേച്ചി ഞാൻ ചേച്ചി സ്റ്റേജിൽ വന്ന് നിൽക്കും ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് കാരണം നമ്മൾ ചേച്ചി ആരാധിച്ച ഇഷ്ടപ്പെട്ട ഒരാളുണ്ട് അല്ലെ കുറച്ചു ചേച്ചിയും പൊറുപക്ഷേ ചേച്ചിയും കൂടെ ഈ ഒരു സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സമയം ആഗ്രഹിക്കുകയാണ് ചേച്ചീനെ എല്ലാവിധ ബഹുമാനത്തോടുകൂടെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ് രണ്ട് സൂപ്പർ മലയാളത്തിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകളും ഒരുമിച്ച് നിൽക്കാനായിട്ട് കൂടി ഈ വേദിയിലേക്ക് തന്നെ ഒരു വേദിയിൽ പെണ്ണം

എന്റെ ഓർമ്മയില് ഇൻസ്പെക്ടർ ദൾറാം എന്നൊരു സിനിമ ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോ കണ്ണൂരിൽ ഒരു വീട്ടിലായിരുന്നു കേട്ടോ അതിന് ഞാൻ പുറത്തോട്ട് വന്നപ്പോ എന്റെ മൂന്നാല് പ്രാവശ്യം വരുമ്പോഴേക്കിനെ കൈ കാണിക്കുന്നുണ്ട് കുറച്ച് ആൽബം ഒക്കെ ഉണ്ട് അപ്പൊ അവിടത്തെ ആ വീട്ടിലെ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഋഷിതിന്റെ മകളുണ്ടല്ലോ നല്ല നല്ലോണം ഡാൻസ് ചെയ്യാം ഒന്ന് കണ്ടുപോകുന്നു കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ജു കൊച്ചെ ഓ അതീ ആദ്യുന്ന മഞ്ഞുന ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വരെ കണ്ണൊക്കെ നീട്ടി വെച്ചിങ്ങനെ വെച്ച് എല്ലാം വെച്ച് കുറെ ഫുഡ്സ് പിന്നെ ഇങ്ങനെ നോക്കി ഞാൻ പറഞ്ഞ സിനിമയിൽ ഇതിനെ വന്നിട്ടുണ്ടോ ഇല്ല നല്ല ആഗ്രഹമൊക്കെ എടുപ്പം അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിന്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്നത് അപ്പോ നല്ലോണം എല്ലാത്തിനും നല്ല കഴിവൊക്കെ ആ പറ്റി കേട്ടോ അപ്പൊ ഒരു പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറയാം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ കാണാറില്ല ഞാൻ അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന് ഐ വി ശശി ശശി തരത്വം ഒന്ന് പോയി